എൻ്റെ സൂര്യഭഗവാനെ, അങ്ങുന്നെ പോലെ എൻ്റെ മകനെയും നിത്യബ്രഹ്മചാരിയാക്കി വെച്ചേക്കണേ. എൻ്റെ മകന് ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കാനൊരു പൂതിയും തോന്നരുതേ. എൻ്റെ സൂര്യഭഗവാനെ, എൻ്റെ മകൻ വരുന്ന എല്ലാ വിവാഹാലോചനകളും മുടക്കാനുള്ള ശക്തിയും കരുത്തും എനിക്ക് നീ നൽകണമേ. അവൻ്റെ നന്മ ഓർത്ത് മാത്രമാണ് ഭഗവാനെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ ഒരു മരുമകളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല. ഒരു ജീവിതത്തെ ഒരു മനുഷ്യന് ചെയ്യാൻ എന്തോരം കാര്യങ്ങളുണ്ട്. അങ്ങുന്നേ കരിവുണ്ടാവണേ. എൻ്റെ മകൻ്റെ ഹൃദയത്തിലേക്ക് ഒരു പെണ്ണും വന്ന് കയറരുതേ സൂര്യഭഗവാനെ. എൻ്റെ സൂര്യ ആ
അമ്മേ, അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ, ഈ ചെറുക്കനെ കൊണ്ട്. എൻ്റെ സൂര്യഭഗവാനെ ഹോം സ്വാഹ. സൂര്യഭഗവാനെ ദാ വരുന്നടാ.
അമ്മേ ഒന്ന് വന്നേ അമ്മേ.
എന്ത് പാടാ? ആ പെണ്ണിന്റെ അച്ഛൻ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു പെണ്ണ് കാണാൻ. വേഗം വാ. 32-ാമത്തെ കല്യാണാലോചന അമ്മ മുടക്കി തരാം മോനെ.
ആ വരൂ, ഇരിക്കൂ. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വഴിയൊക്കെ അറിയാമായിരുന്നല്ലോ.
ഓ, നമ്മൾ ഇതിന്റെ അപ്പുറത്തുള്ള പെങ്കൊച്ചിനെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടേ, അതുകൊണ്ട് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ എനിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു.
ഈ വേണുവിൻ്റെ മകൾ ആതിരയാണോ നിങ്ങൾ കാണാൻ വന്നത്?
ആ അത് തന്നെ, ആ സഹകരണ ബാങ്കിന് ജോലിയുള്ള പെങ്കൊച്ചിനെ.
എന്നിട്ട് എന്ത് പറ്റിയത് നടക്കാതെ പോയത്?
ഓ, എന്തോ പറയാനാ, ജാതകത്തിൽ ഒരു ചെറിയ പൊരുത്തക്കേട്. ചെറിയ പൊരുത്തക്കേടാണെങ്കിലും ജീവിക്കുന്നത് ഇവരല്ലേ. ചെറിയ പൊരുത്തക്കേട് പിന്നെ വലിയ പൊരുത്തക്കേടായി ബന്ധം പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടെന്നങ്ങ് വെച്ച്.
അതെന്തായാലും നോക്കുന്നത് നല്ലതാ. നമ്മളെന്തായാലും നോക്കി വെച്ചല്ലോ, അതുകൊണ്ട് ഇനി അത് ചേരത്തില്ലെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
നോക്കി വെച്ചെന്നോ? എന്ത്, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോടാ.
അതെന്താ മോൻ പറഞ്ഞില്ലേ അമ്മയോട്?
ഇല്ല, നീ എന്താടാ എന്നോട് പറയാഞ്ഞത്?
അത് ഞാനങ്ങ് പറയാൻ മറന്നുപോയതാ അമ്മേ.
മറന്നുപോയി. ഇനി ഇത് എങ്ങനൊന്ന് മുടക്കും? പോരട്ട തള്ളട മോന്താട്ടില്ലേ.
ആ എന്നാ പിന്നെ മോളെ വിളിക്കാം.
ആ വിളിച്ചോ വിളിച്ചോ.
ഏ
നീ എന്തുടാ പെങ്കൊച്ചുങ്ങളെ കണ്ടിട്ടില്ലയോ? വായും പൊളിച്ചങ്ങ് ഇരിക്കുവാ. കുറ്റമൊന്നും പറയാനില്ലല്ലോ. പേരെന്തുവാടി കൊച്ചേ? ആതിര. ദൈവമേ, പെണ്ണിന് വിക്കുണ്ടാ? വിക്കുള്ള പെങ്കൊച്ചിനെ എന്റെ കൊച്ചിന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കി. ആ വിക്കൊന്നും ഇല്ലമ്മേ.
പറയത്തക്ക വിക്കൊന്നുമില്ല.
ആ അതെ, പറയത്തക്ക വിധം പ്രശ്നമൊന്നും ഇല്ലത്, പേടിച്ചിട്ടായിരിക്കുമല്ലേ.
അപ്പൊ പറയാത്ത തക്ക വിധം വിക്കുണ്ട്. അമ്മേ ഇല്ലമ്മേ.
അത് നിനക്കെങ്ങനെ അറിയാടാ പേടിച്ചിട്ടെന്ന്?
അല്ലത് കണ്ടാ അറിഞ്ഞൂടെ വിക്കൊന്നും ഇല്ലാത്ത പെണ്ണാന്ന്.
ഇത് നടക്കുകയല്ല.
അമ്മ കുഴപ്പമില്ലമ്മേ.
നീ എന്തുവാടാ ഇറക്കാ പറയുന്നത്? വിക്കുള്ള പെണ്ണിനെയൊക്കെ കല്യാണം കഴിച്ചിട്ട് നിനക്കുണ്ടാവുന്ന പിള്ളാര് വിക്കന്മാരായി പോവാനോ? നടക്കത്തില്ല, ഇത് നടക്കുകയല്ല. അമ്മേ. അതെ, സോറി കേട്ടാ, ഒന്നും വിചാരിക്കല്ലേ. അച്ഛാ, ഞാൻ ഇതൊക്കെ പറഞ്ഞ് ശരിയായിക്കോളാം. ഞാൻ തന്നെ ഈ പെണ്ണെ കല്യാണം കഴിച്ചോളാം.
നീ നിന്റെ അമ്മയുടെ സാരിയെ തൂങ്ങി പൊക്കോ, എൻ്റെ മോൾ ഇവിടെ നിൽക്കട്ടെ.
അമ്മക്കോന്തനായ മോനെ ഒന്നും എനിക്ക് വേണ്ടച്ചാ.
മോളെ കെട്ടണ്ട മോളെ.
എന്തോ നോക്കി നിക്കുവാടാ നീ? വരുന്നോ നീ ഇങ്ങോട്ട്? ആ ദാ വരുന്നമ്മേ. എനിക്കൊന്നും വയ്യ തള്ളയുടെ വീട്ടിലൊന്നും കെട്ടി കയറി ചെല്ലാൻ വേണ്ടിട്ട്. ഓ, എന്താവാനാടാ, ആ തള്ള വീണ്ടും ഉടക്കി.
എന്തിന്?
എടാ, ഞാൻ പറഞ്ഞില്ലേ പെണ്ണിന് ചെറിയൊരു വിക്കുണ്ടെന്ന്.
ആ, അത് നിനക്ക് കുഴപ്പമില്ലല്ലോ.
ആ, അത് തന്നെ കാര്യം. അതിന് ഞാനല്ലല്ലോടാ കെട്ടുന്നത്, എൻ്റെ തള്ളച്ചിയല്ലേ കെട്ടുന്നത്. അവരെന്തേലും ഒരു കുറ്റം നോക്കിയിരിക്കുവാ. വെക്ക് എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നടക്കത്തില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓടി. പിന്നെ ആ തന്തയെ വിളിച്ചൊന്ന് സോൾവ് ചെയ്യാന്ന് ഓർക്കുമ്പോൾ അവർ പറയുന്നത് അമ്മക്കോന്തനായ മകനെ അവരുടെ മകൾക്ക് വേണ്ടാന്ന്. പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ?
അങ്ങനെ അതും പോയല്ലേ?
ഓ, അതും പോയടാ, അതും പോയി.
നീ ഇങ്ങനെ കെട്ടാമുട്ടിയായിട്ട് നിൽക്കത്തേ ഉള്ളു കേട്ടോ, നിന്റെ അമ്മയുടെ വാക്ക് കേട്ടാ.
എടാ, ഞാനിപ്പം എന്ത് ചെയ്യണം നീ പറ.
നീ ഒരു പെണ്ണിനെ എങ്ങനെയും വളച്ച് പ്രേമിച്ച് കെട്ടാൻ നോക്കടാ.
എടാ, നമ്മുടെ ഈ പ്രായത്തിലൊക്കെ എന്തോ പ്രേമിക്കാനാടാ. അല്ലേ തന്നെ നമ്മളിപ്പം ഇനി വളയ്ക്കാൻ നോക്കി ആരെങ്കിലും സെറ്റായി കിട്ടുവോ?
എടാ കിട്ട്, നീ കുറച്ച് മോഡേൺ ആവടാ.
എടാ, നീ മോഡേണായിട്ട് നടക്കാൻ പറഞ്ഞിട്ടാ ഞാൻ മൂക്ക് വരെ കുത്തിയത്. ഇനി ഞാൻ എന്തോ വേണം, മൂക്കിൽ കൂടി തുളയിട്ടൊരു കമ്പി ഇടിച്ച് കയറ്റണോ?
നീ കൂളാവ്, ഞാൻ പറയുന്ന കേള്. നിനക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
ആ. ഓ, എനിക്ക് ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ.
എന്നേ നീ ഒരു ഇൻസ്റ്റഗ്രാം എടുക്ക്.
ആ ആ,
അതിനകത്ത് ഒത്തിരി പെമ്പിള്ളാരുണ്ട്, സുന്ദരികള്.
ആണോ?
ആ, നീ അവിടെ ഒന്ന് ശ്രമിക്കേ.
ആ, എന്നാ അതെങ്ങാനും നോക്കാം അല്ലേ?
നോക്ക്, 35 വയസ്സാവാറായി.
ഓ ശരിയടാ. അപ്പം ഇന്ന് മുതൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പ്രിയതമയെ അന്വേഷിച്ച് നടക്കാൻ പോവുക.
ഓക്കെ അളിയാ, സെറ്റ്.
ഓക്കേടാ, thank you. Matrimony ഒന്നും വേണ്ട, ഇൻസ്റ്റാഗ്രാം നോക്കാം.
അയ്യോ എന്റെ മോനെ, എന്റെ എന്നെ അടിക്കല്ലേ. അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ. അയ്യോ അയ്യോ അയ്യോ, എടാ അടിക്കടാ.
ഓഹ്, ഒരു തള്ളയെടുത്തിട്ടിടിക്കുന്ന ഇടി നോക്കും മോൻ. ആ മൂദേവിയെ എന്ന് കെട്ടി ആ വീട്ടിൽ കൊണ്ടുവന്നു അന്ന് തുടങ്ങി ആ തള്ളയുടെ കഷ്ടകാലം. എന്നാലും 10-75 വയസ്സായ തള്ളയൊക്കെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കാവോ? എൻ്റെ സൂര്യഭഗവാനെ, എൻ്റെ മോൻ രമണന് ഒരിക്കലും കല്യാണം കഴിക്കാനുള്ള പൂതിയൊന്നും വന്നേക്കല്ലേ ഉള്ളില്.
അവനാന്നെ പെണ്ണ് കെട്ടണം പെണ്ണ് കെട്ടണമെന്നും പറഞ്ഞ് നടക്കുവാ.
ക്ലാര ക്രിസ്ത്യാനിയാ, വേണ്ട, കല്യാണം നടക്കൂല.
ചേട്ടാ, ചേട്ടൻ്റെ വോയിസ് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ചേട്ടാ, പിന്നെ എൻ്റെ എയർടെലിൻ്റെ ചാർജ് തീർന്നിരിക്കുക, ഒന്ന് റീചാർജ് ചെയ്തേക്കണേ ഏട്ടാ.
ഏതോ പാമ്പ് പിടിച്ചാൻ വന്ന പെടലുണ്ടല്ലോടി നിന്റെ വലയിൽ വീണ്ടും.
ഒന്നും പറയണ്ട, 10-35 വയസ്സുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പണച്ചാക്ക. അയാളെ ഊറ്റി കുറച്ചാൾ ജീവിക്കണം.
ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ടുപോയി കഴുകി കളയും എന്റെ പൊന്നു മോളെ?
ഇത് പാവാണോ? എൻ്റെ ഉള്ളിലെ സ്നേഹം ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ. ഓ, SI ചേട്ടൻ വിളിക്കുന്നു. ഹലോ ചേട്ടാ.
കടയിൽ പോകാൻ പറഞ്ഞിട്ട് നീ കടയിൽ പോയോടാ?
അമ്മ പോ അമ്മേ.
24 മണിക്കൂർ ഏതോ ഒരുത്തിയെ വിളിച്ചോണ്ടങ്ങ് കിടക്കുമല്ലോടാ നീ കട്ടിലേ. എഴുന്നേരടാ അങ്ങോട്ട്, എഴുന്നേരടാ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ കടയിൽ പോവാൻ പറഞ്ഞായിരുന്നോ?
പോവാമ്മേ കടയിലേ.
അപ്പോ കടയിൽ പോ, പോ, ഇറങ്ങി പോ, പോ. 10-35 വയസ്സായപ്പോ അവൻ ആരണ്ട് വിളിച്ചവൻ അങ്ങ് സംസാരിക്കും. അവിടെ നിനക്ക് എന്തോ മേടിക്കണ്ടേന്ന് അറിയാവോ?
എന്തുവാ?
1 കിലോ ചിക്കനുമേ 1 കിലോ ബീഫും പോയി മേടിച്ചോണ്ട് വാ.
ശരി.
500 രൂപ തരുമോ? ജി പേ ചെയ്തിട്ടേക്കണേ. ആ,
എന്ത് ചെയ്യാ മുത്തേ?
ഞാൻ വർക്കിലാ.
നീ എന്താ ഇപ്പം എൻ്റെ അടുത്ത് മിണ്ടാത്ത? എനിക്ക് എന്തൊരു വിഷമമാണെന്നറിയോ?
എനിക്കിപ്പോൾ ട്രെയിനിങ് അല്ലേ, എനിക്കിനി അങ്ങനെ സമയമൊന്നും കിട്ടത്തില്ല വിളിക്കാൻ. എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാതെ. സമയം കിട്ടുമ്പോൾ ഞാൻ വിളിക്കുമല്ലോ.
എന്താ നീ എന്നെ വല്ലാണ്ട് ഇപ്പോൾ അവോയ്ഡ് ചെയ്യുന്നുണ്ട്.
അവോയ്ഡ് ചെയ്യുവാണോ? ബാക്കിയുള്ളവരുടെ സിറ്റുവേഷനും കൂടെ ഒന്ന് മനസ്സിലാക്ക്.
എന്നാലേ ഞാനങ്ങോട്ട് വരാം. എനിക്ക് നിന്നെ ഒന്ന് കാണണം, അതാ അത്യാവശ്യമായിട്ട്.
ഇങ്ങോട്ടൊന്നും വരണ്ട, ഇങ്ങോട്ട് വരല്ലേ.
ഈ കോലം കണ്ടു കഴിഞ്ഞാൽ പെമ്പിള്ളാരെ കാണാൻ നോക്കുവോ? ഒരുമാതിരി കാട്ടുവാസിയുടെ മുടിയും. ഥു. ശ്ശേ. ലുക്ക് മൊത്തത്തിലൊന്ന് മാറ്റണം.
ഡേയ് ഡേയ്, സുശീലയുടെ മരുമോൾ അവരുടെ ദേഹത്ത് ചൂടുവെള്ളം കോരി ഒഴിച്ചെന്ന് പറയുന്ന നേരാന്നോ?
ഉള്ളതാ ഉള്ളതാ.
ആണോ?
ഞാൻ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോ പറയാം.
ആ വേഗം വായേ.
ആ വേഗം വരാം.
ആ പോയിട്ട് വന്നിട്ട് ബാക്കി പറയേ.
മേ
എന്തുവാടാ?
എന്തുവാടാ?
ഇതെന്ത് വാടാ?
എങ്ങനെയുണ്ട്? സ്റ്റൈലല്ലേ?